Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് 8-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ അമീബിക് ജ്വരം സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല ഏതെന്നാണ്. ഏത് ജില്ലയിലാണെന്ന് ഓർത്ത് വെക്കാം. തിരുവനന്തപുരം ജില്ലയിലാണ്. എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തിടെ എന്താണെന്ന് ഓർത്ത് വെക്കുക, അമീബിക് ജ്വരം. എന്ത് രോഗമാണ്? അമീബിക് ജ്വരം സ്ഥിരീകരിച്ചത്. അപ്പോൾ അടുത്തിടെ തന്നെ, അതായത് 2024 ജൂൺ മാസത്തിൽ കോഴിക്കോട് എന്താണ് അമീബിക് ജ്വരം ബാധിച്ച് ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ആ പോയിന്റ് കൂടി ഓർത്ത് വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ അമീബിക് ജ്വരം സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. തിരുവനന്തപുരം കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് നൽകിയ പുതിയ പേര് എന്തെന്നാണ്. എന്താണ്? തിരുവനന്തപുരം നോർത്ത്. ഇനി അറിയപ്പെടുന്നത് എങ്ങനെയാണ്? അതായത് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ ഇനി അറിയപ്പെടുന്നത് തിരുവനന്തപുരം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ എന്നായിരിക്കും. അപ്പോൾ തിരുവനന്തപുരത്ത് നമുക്കറിയാം നിരവധി റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. അപ്പോൾ കൊച്ചുവേളി എന്ന് പറയുന്നത് ഇപ്പോൾ തിരുവനന്തപുരത്തെ പ്രധാന ഒരു റെയിൽവേ സ്റ്റേഷനായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ വിദേശികൾക്ക് തിരുവനന്തപുരം സെൻട്രലും അതേപോലെ കൊച്ചുവേലി, നേമം റെയിൽവേ സ്റ്റേഷനുകളിൽ വളരെ കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു പേര് മാറ്റത്തിന് കാരണം എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഇനി മുതൽ തിരുവനന്തപുരം കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ എന്തായിട്ടായിരിക്കും അറിയപ്പെടുന്നത്? തിരുവനന്തപുരം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ തിരുവനന്തപുരത്തുള്ള നേമം റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. നേമം റെയിൽവേ സ്റ്റേഷൻ എന്താണ്? തിരുവനന്തപുരം സൗത്ത്. എന്താണ്? തിരുവനന്തപുരം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ എന്നായിരിക്കും ഇനി മുതൽ അറിയുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. തിരുവനന്തപുരം കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ നൽകിയ പുതിയ പേരെന്താണ്? അത് തിരുവനന്തപുരം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ എന്നാണ്. അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന നേമം റെയിൽവേ സ്റ്റേഷൻ, അപ്പോൾ ആ ഒരു റെയിൽവേ സ്റ്റേഷനിലെ പുനരുദ്ധാരണ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നേമം റെയിൽവേ സ്റ്റേഷൻ എന്തായിരിക്കും? തിരുവനന്തപുരം സൗത്ത് എന്ന പേരിലുമായിരിക്കും അറിയപ്പെടുന്നത്. അടുത്തതായി ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഹമാസിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ആരെന്നാണ്. എന്തിന്റെയാണെന്ന് ഓർത്ത് വെക്കുക, ഹമാസിന്റെയാണ്. ഹമാസിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ആരാണ്? യഹ്യ. ആരാണ്? യഹ്യ സിൻവാർ ആണ്. ആരാണ്? യഹ്യ സിൻവാർ ആണ്. അപ്പോൾ ഹമാസിന്റെ നേരത്തെയുള്ള പ്രസിഡന്റ് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, ഇസ്മായിൽ ഹനിയായിരുന്നു. അപ്പോൾ ഇസ്മായിൽ ഹനിയുടെ മരണത്തെ തുടർന്നാണ് ആരാണെന്ന് ഓർത്ത് വെക്കുക, യഹ്യ സിൻവാർ എന്താണ് ഹമാസിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനാവുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. എന്താണ്? ഹമാസിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ആരാണ്? അത് യഹ്യ സിൻവാർ ആണ്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. SBIയുടെ എന്താണ്? SBIയുടെ ചെയർമാനായി നിയമിതനാവുന്നത് ആരെന്നാണ്. ആരാണ്? CS ഷെട്ടിയാണ്. ആരാണ്? CS ഷെട്ടിയാണ്. എന്തിന്റെയാണെന്ന് ഓർത്ത് വെക്കുക, SBIയുടെ ആണ്. എന്താണ്? SBIയുടെ പുതിയ ചെയർമാനായിട്ടാണ് നിയമിതനാവുന്നത്. അപ്പോൾ ഇതിനു മുമ്പുള്ള SBIയുടെ ചെയർമാൻ ആരാണെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ആരാണ്? ദിനേഷ് കുമാർ ആണ്. ആരാണ്? ദിനേഷ് കുമാർ. ആരാണ്? ദിനേഷ് കുമാർ. ദിനേഷ് കുമാർ ഹരെയാണ് എന്താണ് SBIയുടെ ഇതിനു മുമ്പുള്ള എന്താണ് ചെയർമാൻ ആയിരുന്നത്. അപ്പോൾ എന്താ നമ്മൾ ചർച്ച ചെയ്തത്? SBIയുടെ പുതിയ ചെയർമാനായി നിയമിതനാവുന്നത് ആരെന്നാണ്. ആരാണ്? CS ഷെട്ടിയാണ് SBIയുടെ പുതിയ ചെയർമാനായി നിയമിതനാവുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. എന്താണ്? അസം റൈഫിൾസിന്റെ ജനറൽ ഡയറക്ടറായി അടുത്തിടെ നിയമിതനായത് ആരെന്നാണ്. ആരാണ്? വികാസ് ലഖേരയാണ്. ആരാണ്? വികാസ് ലഖേരയാണ്. എന്തിന്റെയാണെന്ന് ഓർത്തു വെക്കുക. അസം റൈഫിൾസിന്റെയാണ്. അസം റൈഫിൾസിന്റെ ജനറൽ ഡയറക്ടറായിട്ടാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. ജനറൽ ഡയറക്ടറായി അടുത്തിടെ നിയമിതനായത് ആരാണ്? വികാസ് ലഖേരയാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, നമ്മുടെ ഇന്ത്യൻ കരസേനാ മേധാവി ആരാണ്? അത് ഉപേന്ദ്ര ദ്വിവേദിയാണ്. അതേപോലെ നാവികസേനാ മേധാവി ആരാണ്? R Harikumar ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ തന്നെ വ്യോമസേനാ മേധാവി ആരാണ്? അത് VR ചൗധരിയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അസം റൈഫിൾസിന്റെ ജനറൽ ഡയറക്ടറായി അടുത്തിടെ നിയമിതനായത് ആരാണ്? വികാസ് ലഖേരയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അവാർഡാണ്. 2024 ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Companion of Order of Fiji ലഭിച്ച ഇന്ത്യൻ രാഷ്ട്രപതി ആരെന്നാണ്? ആരാണ്? ദ്രൗപദി മുർമുവിനാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്ത ഒരു പോയിന്റ് ആയിരുന്നു എന്താണ്? നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു എവിടെയാണ്, ഏത് രാജ്യമാണ്? അടുത്തിടെ ഫിജി എന്നുള്ള രാജ്യം സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു വേദിയിലാണ് എന്താണ് ഈ ഒരു അവാർഡ് ലഭിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ എന്ത് അവാർഡാണ് ലഭിച്ചത്? ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ കമ്പാനിയൻ ഓഫ് എന്താണ്? Companion of Order of Fiji ലഭിച്ചതാണ്. ലഭിച്ച ഇന്ത്യൻ രാഷ്ട്രപതി ആരാണെന്ന് ഓർത്തു വെക്കുക, ദ്രൗപദി മുർമു ആണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്ത, അതായത് ഫിജി സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ് എന്നുള്ള കാര്യം ആരാണ്? ദ്രൗപദി മുർമു ആണ്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി 2023 നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്കും ഈ ഒരു പുരസ്കാരം ലഭിച്ചിരുന്നു. അതായത് ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Companion of Order of Fiji എന്നുള്ള പുരസ്കാരം ആർക്ക് ലഭിച്ചിരുന്നു? 2023 നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിന്റെ ആഗോള നേതൃത്വത്തെ മാനിച്ച് 2023 ആർക്കാണ്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഈ ഒരു പുരസ്കാരം ലഭിച്ച കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു അവാർഡാണ്. 2024 ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ എന്താണ്? Companion of Order of Fiji ലഭിച്ച ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? അത് ദ്രൗപദി മുർമു ആണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ദേശീയ ജാവലിൻ ദിനമായി ആചരിച്ചത് എന്നെന്നാണ്? ഏത് ദിവസമാണ്? എല്ലാ വർഷവും ഓഗസ്റ്റ് 7-നാണ്. എന്താണ്? എല്ലാ വർഷവും ഓഗസ്റ്റ് 7 എന്തായിട്ട് ആചരിക്കുന്നത്? ദേശീയ ജാവലിൻ ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഓഗസ്റ്റ് 7 ദേശീയ ജാവലിൻ ദിനമായി ആചരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ടോക്കിയോ ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോ താരമായിട്ടുള്ള നീരജ് ചോപ്ര എന്താണ് ഗോൾഡ് മെഡൽ നേടിയിരുന്നു. അതിനോടുള്ള സ്മരണാർത്ഥമാണ് എന്താണ് ഓഗസ്റ്റ് 7 ദേശീയ ജാവലിൻ ദിനമായി ആചരിക്കുന്നത്.
അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2024 ഗ്ലോബൽ ഫോർച്യൂൺ 500 ലിസ്റ്റിൽ ഇന്ത്യയിൽ നിന്ന് ഒന്നാമതെത്തിയ ഇൻഡസ്ട്രി ഏതാണ് അല്ലെങ്കിൽ കമ്പനി ഏതാണെന്ന് ഓർത്ത് വെക്കുക. റിലയൻസ് ഇൻഡസ്ട്രി ആണ്. എന്താണ്? റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്. ഏതാണെന്ന് ഓർത്ത് വെക്കുക. 2024 ഗ്ലോബൽ ഫോർച്യൂൺ 500 ലിസ്റ്റിലാണ്. 2024 ഗ്ലോബൽ ഫോർച്യൂൺ 500 ലിസ്റ്റിലാണ് ഇന്ത്യയിൽ നിന്ന് ഒന്നാമതെത്തിയ കമ്പനിയാണ് ഏത്? റിലയൻസ് ഇൻഡസ്ട്രീസ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇന്ത്യയിൽ നിന്ന് ഈ ഒരു ലിസ്റ്റിൽ 9 കമ്പനികളാണ് ആകെ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ, അതായത് 2024 ഗ്ലോബൽ ഫോർച്യൂൺ 500 ലിസ്റ്റിൽ ഒന്നാമതെത്തിയ കമ്പനി ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഏതാണ്? വാൾമാർട്ട് ആണ്. ഏതാണ്? വാൾമാർട്ട് ആണ്. വാൾമാർട്ട് ആണ്. വാൾമാർട്ട് ആണ് ഈ ഒരു ലിസ്റ്റിൽ ഒന്നാമതെത്തിയ കമ്പനി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2024 ഗ്ലോബൽ ഫോർച്യൂൺ 500 ലിസ്റ്റിൽ ഇന്ത്യയിൽ നിന്ന് ഒന്നാമതെത്തിയ കമ്പനി ഏതാണ്? റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അസ്ട്ര മാർക്ക് 1 മിസൈലുകൾ നിർമ്മിക്കാൻ ഇന്ത്യൻ എയർഫോഴ്സ് അനുമതി നൽകിയ സ്ഥാപനങ്ങൾ ഏതൊക്കെയെന്നാണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക. അസ്ട്ര മാർക്ക് 1 എന്താണ്? അസ്ട്ര മാർക്ക് 1 മിസൈലുകൾ നിർമ്മിക്കാൻ ഇന്ത്യൻ എയർഫോഴ്സ് അനുമതി നൽകിയ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? DRDOയും അതേപോലെ BDLുമാണ്. ഏതൊക്കെ സ്ഥാപനങ്ങൾക്കാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. എന്താണ്? അസ്ട്ര മാർക്ക് 1 മിസൈലുകൾ നിർമ്മിക്കാനാണ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ അനുമതി ലഭിച്ച സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? DRDOയും അതേപോലെ BDLുമാണ്. ഇനി DRDOയുടെ ഫുൾ ഫോം എന്താണെന്ന് നമുക്കറിയാം. എന്താണ്? Defence Research and Development Organisation എന്നുള്ളതാണ്. എന്താണ് DRDOയുടെ ഫുൾ ഫോം. അതേപോലെ BDLന്റെ ഫുൾ ഫോം എന്താണ്? ഭാരത് ഡൈനാമിക് ലിമിറ്റഡ് എന്നുള്ളതാണ്. എന്താണ് BDLന്റെ ഫുൾ ഫോം. അപ്പോൾ ഓർത്തു വെക്കുക, നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? അസ്ട്ര മാർക്ക് 1 മിസൈലുകൾ നിർമ്മിക്കാൻ ഇന്ത്യൻ എയർഫോഴ്സ് അനുമതി നൽകിയ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? DRDOയും അതേപോലെ BDLുമാണ്. അടുത്ത നമ്മൾ ഹരിയാന സംസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റാണ് ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ എല്ലാ കാർഷിക വിളകളും എന്താണ് MSP എന്താണ് MSP നിരക്കിൽ സംഭരിക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? ഹരിയാനയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി എന്താണ് MSP എന്നുള്ളത് നമുക്കറിയാം. എന്താണ്? മിനിമം സപ്പോർട്ട് പ്രൈസ് എന്നുള്ളതാണ്. എന്താണ് MSPയുടെ ഫുൾ ഫോം. അപ്പോൾ എന്താണ് ഇനി മുതൽ ഹരിയാന എങ്ങനെയായിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? എല്ലാ കാർഷിക വിളകളും എന്താണ് മിനിമം സപ്പോർട്ട് പ്രൈസ് നിരക്കിൽ സംഭരിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏത് സംസ്ഥാനമാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തു വെക്കുക, ഹരിയാനയാണ്. അടുത്തത് ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് ചർച്ച ചെയ്യുന്നത്. 2024 പാരീസ് ഒളിമ്പിക്സിനോടുള്ള സ്മരണാർത്ഥം അടുത്തിടെ തപാൽ സ്റ്റാമ്പുകൾ പുറത്തിറക്കിയ എന്താണ് തപാൽ സ്റ്റാമ്പുകൾ പുറത്തിറക്കിയ രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ് ഇപ്പോൾ നടക്കുന്ന 2024 നടക്കുന്ന പാരീസ് ഒളിമ്പിക്സിനോടുള്ള ആദരസൂചകമായിട്ടാണ്, സ്മരണാർത്ഥമായിട്ടാണ് എന്താണ് തപാൽ സ്റ്റാമ്പുകൾ പുറത്തിറക്കിയിരിക്കുന്നത്.
ഏത് രാജ്യമാണ് ഇങ്ങനെ സ്റ്റാമ്പുകൾ പുറത്തിറക്കിയത്, അടുത്തിടെ പുറത്തിറക്കിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക, ഇന്ത്യയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. എന്താണ്? 2024 പാരീസ് ഒളിമ്പിക്സിനോടുള്ള സ്മരണാർത്ഥം അടുത്തിടെ തപാൽ സ്റ്റാമ്പുകൾ പുറത്തിറക്കിയ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. അടുത്തതൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് ഓർത്തു വെക്കാം. 10ാമത് ദേശീയ കൈത്തറി ദിനാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന വിരാസാത്ത് പ്രദർശനത്തിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ദേശീയ കൈത്തറി ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? അത് ഓഗസ്റ്റ് 7 ആണ്. എന്താണ്? ഓഗസ്റ്റ് 7 ആണ് എന്തായിട്ട് ആചരിക്കുന്നത്? ദേശീയ കൈത്തറി ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ 2024 എന്താണ്? പത്താമത് ദേശീയ കൈത്തറി ദിനാഘോഷമാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ദിനാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന എന്താണ് വിരാസാത്ത് പ്രദർശനത്തിന്റെ വേദി എവിടെയാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക, ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ബംഗ്ലാദേശിൽ അധികാരമേൽക്കുന്ന ഇടക്കാല സർക്കാരിന്റെ പ്രധാനമന്ത്രിയായി നിയമിതനാവുന്നത് ആരെന്നാണ്? ആരാണെന്ന് ഓർത്തു വെക്കാം. ആരാണ്? മുഹമ്മദ് യുനസ് ആണ്. ആരാണ്? മുഹമ്മദ് യുനസ് ആണ്. എന്താണെന്ന് ഓർത്തു വെക്കുക, ബംഗ്ലാദേശിൽ ഉടനെ വരുന്ന അധികാരമേൽക്കുന്ന ഇടക്കാല സർക്കാരിന്റെയാണ്. എന്താണ്? ഇടക്കാല സർക്കാരിന്റെ പ്രധാനമന്ത്രിയായി നിയമിതനാവുന്നത് ആരാണ്? അത് മുഹമ്മദ് യുനസ് ആണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വൈസ് പ്രസിഡന്റിന്റെ തിരഞ്ഞെടുപ്പാണ്. എന്താണെന്ന് നോക്കാം. US തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ടിം വാൾസ് ആണ്. ആരാണ്? ടിം വാൾസ് ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ്? US തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടാണ്, എന്താണ്? വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ആരെന്ന് ഓർത്തു വെക്കുക. ആരാണ്? Tim Walz. ഇനി നമ്മൾ നോക്കുന്നത് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. സ്വതന്ത്രരായി വിജയിച്ച പാർലമെന്റ് അംഗങ്ങൾ മറ്റു പാർട്ടികളിൽ ചേരുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഇലക്ഷൻ ആക്ട് അമെൻഡ്മെന്റ് ബിൽ 2024 അവതരിപ്പിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? പാകിസ്ഥാനാണ് ഇങ്ങനെയൊരു ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബില്ലിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക. സ്വതന്ത്രരായി വിജയിച്ച പാർലമെന്റ് അംഗങ്ങൾ മറ്റു പാർട്ടികളിൽ ചേരുന്നതിന് നിയന്ത്രണം ഏൽപ്പിക്കുന്ന ഒരു തരത്തിലുള്ള ബില്ലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു ബില്ല് അവതരിപ്പിച്ച രാജ്യം ഏതാണ്? പാകിസ്ഥാനാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് INS സിവാലിക്കിനെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. റിംപാക്ട് 2024 നേവൽ ഗൺ ഫയർ സപ്പോർട്ട് മത്സരത്തിൽ വിജയിച്ച ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതെന്നാണ്? ഏത് കപ്പലാണ്? INS Siwalik ആണ് ഈ ഒരു മത്സരത്തിൽ ജയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ഓർത്ത് വെക്കുക, റിംപാക് 2024 ആണ്. എന്താണ്? റിംപാക് 2024 നേവൽ ഗൺ ഫയർ സപ്പോർട്ട് മത്സരത്തിലാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ വിജയിച്ച ഇന്ത്യൻ നാവികസേന കപ്പലിന്റെ പേര് ഓർത്തു വെക്കുക, INS Siwalik.
അപ്പോൾ ഇനി ഉടനെ വരാനിരിക്കുന്ന പ്രധാന പരീക്ഷകൾ, PSC പരീക്ഷകൾ ഏതാണെന്ന് നമുക്ക് ഓർത്ത് വെക്കാം. 10 ക്വാളിഫിക്കേഷൻ വരുന്ന, അതായത് 10th qualification വരുന്ന എക്സാമുകൾ ഏതൊക്കെയാണ്? അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, അതേപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, LGS എക്സാമുകളാണ് 10th qualification ഉള്ളവർക്കായി വരുന്നത്. അതേപോലെ തന്നെ +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി വരുന്ന എക്സാമുകളാണ് CPO, CEO, fireman, beat forest officer എന്നീ പരീക്ഷകൾ. അതേപോലെ ഡിഗ്രി ലെവൽ എക്സാമുകൾ ഏതൊക്കെയാണെന്ന് കൂടി ഓർത്ത് വെക്കാം. Secretariat assistant, SI, excise inspector, teaching എക്സാമുകളാണ് എന്താണ് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി വരുന്നത്. അപ്പോൾ ഈ എല്ലാ എക്സാമുകൾക്കും വേണ്ട ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ Talent Academy നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: അടുത്തിടെ അമീബിക് ജ്വരം സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല ഏതെന്നാണ്? ഏത് ജില്ലയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ കോഴിക്കോട് അമീബിക് ജ്വരം കാരണം ഒരു മരണം സംഭവിച്ച കാര്യം കൂടി ഓർത്തു വെക്കുക ഇതോടൊപ്പം. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് തിരുവനന്തപുരം കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് എന്തെന്നാണ്? എന്താണ്? തിരുവനന്തപുരം നോർത്ത് എന്നാണ് പുതിയ പേര് നൽകിയിരിക്കുന്നത്. അതേപോലെ തിരുവനന്തപുരം നേമം റെയിൽവേ സ്റ്റേഷൻ നൽകിയ പുതിയ പേരെന്താണ്? അത് തിരുവനന്തപുരം സൗത്ത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: ഹമാസിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ആരാണ്? അത് യഹ്യ സിൻവാർ ആണ്. അത് കഴിഞ്ഞ് ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. SBIയുടെ പുതിയ ചെയർമാനായി നിയമിതനാകുന്നത് ആരാണ്? CS ഷെട്ടിയാണ്. അപ്പോൾ ഇതിനു മുമ്പുള്ള ചെയർമാൻ ആരായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ദിനേശ് കുമാർ ഖരെയാണ് ഇതിനു മുമ്പുണ്ടായിരുന്ന SBIയുടെ ചെയർമാൻ എന്നുള്ളത് ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2024 ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Companion of Order of Fiji ലഭിച്ച ഇന്ത്യൻ രാഷ്ട്രപതി ആരെന്നാണ്? ആരാണ്? ദ്രൗപദി മുർമു ആണ്. അതേപോലെ തന്നെ ഓർത്തു വെക്കുക, ഫിജി സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി കൂടിയാണ് ആര്? ദ്രൗപദി മുർമു. അതേപോലെ 2023 ഈ ഒരു ബഹുമതി ആർക്ക് ലഭിച്ചിരുന്നു? നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്കും ലഭിച്ചിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. അസം റൈഫിൾസിന്റെ ജനറൽ ഡയറക്ടറായി അടുത്തിടെ നിയമിതനായത് ആരെന്നാണ്? ആരാണ്? വികാസ് ലഖേരെ ആയിരുന്നു. അപ്പോൾ ആ ഒരു അപ്പോയിന്റ്മെന്റ് കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2024 ഗ്ലോബൽ ഫോർച്യൂൺ 500 ലിസ്റ്റിൽ ഇന്ത്യയിൽ നിന്ന് ഒന്നാമതെത്തിയത് ഏത് കമ്പനിയാണെന്നാണ്? ഏത് കമ്പനിയാണ്? റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ് ഈ ഒരു ലിസ്റ്റിൽ ഇന്ത്യയിൽ നിന്ന് ഒന്നാമതെത്തിയത്. ആകെ 9 കമ്പനികളാണ് ഇന്ത്യയിൽ നിന്ന് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അസ്ട്ര മാർക്ക് 1 മിസൈലുകൾ നിർമ്മിക്കാൻ ഇന്ത്യൻ എയർഫോഴ്സ് അനുമതി നൽകിയ സ്ഥാപനങ്ങൾ ഏതൊക്കെയെന്നാണ്? ഏതൊക്കെ സ്ഥാപനങ്ങൾക്കാണ്? DRDOയ്ക്കും അതേപോലെ BDLനുമാണ് ഇങ്ങനെ ഒരു അനുമതി ലഭിച്ചിരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ എല്ലാ കാർഷിക വിളകളും എന്താണ് MSP നിരക്കിൽ സംഭരിക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഹരിയാനയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. എന്താണ്? 2024 പാരീസ് ഒളിമ്പിക്സിനോടുള്ള സ്മരണാർത്ഥം അടുത്തിടെ തപാൽ സ്റ്റാമ്പുകൾ പുറത്തിറക്കിയ രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ്.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 10ാമത് ദേശീയ കൈത്തറി ദിനാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന എന്താണ് വിരാസാത്ത് പ്രദർശനത്തിന്റെ വേദി എവിടെയെന്നാണ്. ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ദേശീയ കൈത്തറി ദിനം ആഘോഷിക്കുന്നതെന്നാണ്, അത് ഓഗസ്റ്റ് 7 എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ബംഗ്ലാദേശിൽ എന്താണ് ബംഗ്ലാദേശിൽ അധികാരമേൽക്കുന്ന ഇടക്കാല സർക്കാരിന്റെ പ്രധാനമന്ത്രിയായി നിയമിതനാകുന്നത് ആരെന്നാണ്. ആരാണ്? മുഹമ്മദ് യുനസ് ആണ്. എന്താണ് ബംഗ്ലാദേശിൽ അധികാരമേൽക്കുന്ന ഇടക്കാല സർക്കാരിന്റെ പ്രധാനമന്ത്രിയായി നിയമിതനാകുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, സ്വതന്ത്രരായി വിജയിച്ച പാർലമെന്റ് അംഗങ്ങൾ മറ്റു പാർട്ടികളിൽ ചേരുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഇലക്ഷൻ ആക്ട് അമെൻമെന്റ് ബിൽ 2024 അവതരിപ്പിച്ച രാജ്യം ഏതെന്നാണ്? പാകിസ്ഥാനാണ് ഇങ്ങനെയൊരു ബില്ല് അവതരിപ്പിച്ചത്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, US തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? ടിം വാൾസ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് റിംപാക് 2024 നേവൽ ഗൺ ഫയർ സപ്പോർട്ട് മത്സരത്തിൽ വിജയിച്ച ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതെന്നാണ്? ഏത് കപ്പലാണ്? INS Shivalik ആണ് ഇങ്ങനെ ഒരു മത്സരത്തിൽ വിജയിച്ചത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർമാനായി നിയമിതനാവുന്നത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Justice Muhammad Muftaf, option B Justice B Sunindra Kumar, option C Justice Amit Rawal, option D ഇവരാരുമല്ല. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ശിലാലിഖിതങ്ങൾ പഠനം നടക്കുന്ന ക്ഷേത്രം ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ തളീശ്വരാർ ക്ഷേത്രം, ഓപ്ഷൻ ബി കവാലീശ്വർ ക്ഷേത്രം ചെന്നൈ, ഓപ്ഷൻ സി പാപനാശം ക്ഷേത്രം തിരുനെൽവേലി, ഓപ്ഷൻ ഡി രാജഗോപാലസ്വാമി ക്ഷേത്രം മണ്ണാർഗുഡി. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ശരിയുത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ ആവുന്നത് ആരെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ആരാണ്? KC വേണുഗോപാലാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റായി നിയമിതനാവുന്നത് ആരെന്നാണ്? ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. ആരാണ്? മുഹ്സിൻ നഖ്വി ആണ്. എന്താണെന്ന് ഓർത്തു വെക്കുക, ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റായി നിയമിതനാവുന്നത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.